ഞങ്ങളുടെ ഫാമിൽ ഏകദേശം 375 വലിയ താറാവുകളും ഏകദേശം 550-നോടടുത്ത് കുഞ്ഞു താറാവുകളുമാണുള്ളത്. ഈ 375 വലിയ താറാവുകളിൽ 18 എണ്ണം ആൺ താറാവുകളാണ്. എന്നിട്ടും അതിൽ ഏകദേശം നമുക്ക് മുട്ടകൾ തരുന്നത് 315 താറാവുകളാണ്. ഇപ്പോൾ നമുക്ക് ഒരു ദിവസം കിട്ടുന്നത് 315 താറാവ് മുട്ടകളാണ്. നമ്മൾ ഇവരുടെ തീറ്റ ചെലവിനായി ഒരു പൈസയും മുടക്കുന്നില്ല കേട്ടോ. ഹാർബറിൽ നിന്നുള്ള മീൻ വേസ്റ്റുകളും പിന്നെ അടുത്തുള്ള പച്ചക്കറി കടയിലെ വേസ്റ്റുകളും ഹോട്ടൽ വേസ്റ്റുകളും ആണ് ഇവർക്ക് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഭക്ഷണ ചെലവ് നമുക്ക് സീറോ കോസ്റ്റാണ് വരുന്നത്. മുട്ട നമ്മൾ കൊടുക്കുന്നത് 14 രൂപയ്ക്കാണ്. അപ്പോൾ ഒരു ദിവസം 315 മുട്ട കിട്ടിയാൽ 315 ഗുണിക്കണം 14, 4410 രൂപ. അപ്പോൾ ഒരു മാസം 1,36,000 രൂപ വരുമാനം. അതെല്ലാം ലാഭം തന്നെയല്ലേ? ആ ഒരു മാസത്തെ വരുമാനം കൊണ്ട് ഞങ്ങൾ ഒരു വണ്ടി വാങ്ങി നമ്മുടെ ഫാമിന്.